സാധാരണ ദിവസങ്ങളിൽ ഒരു നേരമാണ് സ്വർണവില മാറിയിരുന്നത്. രാവിലെ ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ വ്യാപാരികൾ പ്രഖ്യാപിക്കുക പതിവായിരുന്നു. അപൂർവമായ ദിവസങ്ങളിൽ മാത്രം ഇത് രണ്ട് തവണ സംഭവിക്കാം. ആഗോള വിപണിയിൽ സംഭവിക്കുന്ന മാറ്റത്തിനനുസരിച്ചാണ് രണ്ട് തവണ വിലയിൽ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുക. എന്നാൽ ഇന്നലെ അത്യപൂർവമായ വിലമാറ്റമുണ്ടായി. മൂന്ന് തവണ സ്വർണവിലയിൽ മാറ്റം സംഭവിച്ചു. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഒരു പവന് ഇന്നലെ രാവിലെ രേഖപ്പെടുത്തിയ വില തൊണ്ണൂറ്റിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായിരുന്നു. ഉച്ചയോടെ ഇത് തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയായി കുറഞ്ഞു. എന്നാൽ രണ്ട് മണിക്കൂറിനകം വിലയിൽ വീണ്ടും മാറ്റം സംഭവിച്ചു. തൊണ്ണൂറ്റിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ എന്ന വർധനവ്. ഇനിയും വില ഉയരുമെന്ന് തന്നെയാണ് പ്രവചനങ്ങൾ. ഇതിന് ബലമേകുന്ന വിധം ഇന്ന് രാവിലെ സ്വർണവില വീണ്ടും കൂടി. ഓരോ മലയാളിയും ഉറ്റുനോക്കുന്ന കാര്യമായിട്ടും സ്വർണവില നിശ്ചയിക്കാൻ സർക്കാരിന്റെ സംവിധാനമില്ല എന്നതും എടുത്തു പറയേണ്ടതാണ്. വ്യാപാരികളുടെ കൂട്ടായ്മയാണ് വില നിശ്ചയിക്കുക. രാജ്യാന്തര വിപണിയിലെ സ്വർണവില, മുംബൈ വിപണിയിൽ നേരിട്ട് ഇറക്കുമതി ചെയ്യുന്ന സ്വർണത്തിന്റെ വില, ഡോളർ രൂപ വിനിമയ നിരക്ക് എന്നിവ ഒത്തുനോക്കിയാണ് കേരളത്തിലെ വില നിശ്ചയിക്കുന്നത്. ഇതുപ്രകാരം ഇന്ന് ഗ്രാമിന് അൻപത് രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് പതിനോരായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപയാണ് പുതിയ നിരക്ക്. പവൻ സ്വർണത്തിന് തൊണ്ണൂറ്റിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയും നൽകണം. അതേസമയം പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാൽപ്പത് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയായി. പതിനാല് ക്യാരറ്റ് ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയും ഒൻപത് ക്യാരറ്റ് ഗ്രാമിന് നാലായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയുമാണ് ഇന്നത്തെ വില. കേരളത്തിൽ വെള്ളിയുടെ വില ഇന്ന് ഗ്രാമിന് നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപയായി ഉയർന്നു. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഒരു പവൻ വാങ്ങുന്നവർക്ക് ഒരു ലക്ഷത്തി മൂവായിരത്തിന് മുകളിൽ പണം ഇന്ന് ചെലവ് വന്നേക്കാം. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് രണ്ട് ശതമാനം വരെ കുറച്ചുള്ള സംഖ്യ കയ്യിൽ കിട്ടിയേക്കും. പഴയ സ്വർണം ജ്വല്ലറികൾ തിരിച്ചെടുക്കുന്നത് തങ്കത്തിന്റെ വില അടിസ്ഥാനമാക്കിയാണ്. മറ്റ് സ്വർണം പോലെയല്ല, തങ്കത്തിന്റെ വില ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കും. എന്താണ് സ്വർണ്ണവില ഇത്തരത്തിൽ വർദ്ധിക്കാൻ കാരണമെന്നറിയാമോ? രണ്ട് കാരണങ്ങളാണ് ഏറ്റവും പുതിയതായി പറയപ്പെടുന്നത്. അമേരിക്കയുടെ കേന്ദ്ര ബാങ്ക് വൈകാതെ പലിശ നിരക്ക് വീണ്ടും കുറയ്ക്കുമെന്നതാണ് ഒരു കാരണം. പലിശ കുറയ്ക്കുമ്പോൾ നിക്ഷേപ വരുമാനം കുറയും. അതിൽ ആശങ്കയിലാകുന്ന നിക്ഷേപകർ പണം നഷ്ടമാകാതിരിക്കാൻ സ്വർണം വാങ്ങിക്കൂട്ടുകയും സ്വർണ്ണവില ഉയരുകയും ചെയ്യും. അമേരിക്കയും ചൈനയും തമ്മിൽ വീണ്ടും വ്യാപാര പോര് ശക്തമായതാണ് സ്വർണ്ണവില കൂടാനുള്ള മറ്റൊരു കാരണം. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നൂറ് ശതമാനം ഇറക്കുമതി ചുങ്കം ചുമത്തുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. സമാനമായ നീക്കം ചൈനയും സ്വീകരിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. അങ്ങനെ സംഭവിച്ചാൽ നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം നഷ്ടമാകും. വ്യവസായികൾക്ക് ലാഭം കുത്തനെ ഇടിയുകയും ചെയ്യും.
Subscribe to Oneindia and never miss an update.